REALITY One-ന്റെ പുതിയൊരു ഹോം ടൂറിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് നമ്മുടെ സ്വന്തം perinthalmanna-യിലെ അമ്മിനിക്കാടാണ് കേട്ടോ. ഇരുപത് സെന്റിൽ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ച ഒരു മനോഹരമായ, അതും ഗ്രൗണ്ട് ഫ്ലോറിൽ മാത്രമായി ഒതുങ്ങിയ ഒരു കിടിലൻ വീടിന്റെ ഹോം ടൂറായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. perinthalmanna ബേസ്ഡായി പ്രവർത്തിക്കുന്ന ഹോം കീ ആർക്കിടെക്ട്സ് ആണ് ഈ ഒരു വീടിന്റെ പ്ലാനിങ്ങും സ്ട്രക്ചറും ഒക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്കിതിന്റെ ലാൻഡ്സ്കേപ്പിംഗ് മുതൽ ഇന്റീരിയർ തൊട്ട് നമുക്ക് എ ടു സെഡ് അറിയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാം നല്ല വ്യത്യസ്തമായിട്ട് കിടിലനായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ വീടിന്റെ ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടൊന്ന് അറിയാം. ഈ ഒരു വീടിന്റെ കോമ്പൗണ്ട് വാൾ തന്നെ വളരെ വ്യത്യസ്തമായിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അഫ്സൽ ഷബിന ദമ്പതികളുടെ വീടാണ് എൻ്റെ ബാക്കിൽ കാണുന്നത്. ഈ ഒരു കോമ്പൗണ്ട് വാളിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല മനോഹരമായിട്ട് എമിൻ മൻസിലിന് വീടിന് പേര് കൊടുത്തിട്ടുണ്ട്. കോമ്പൗണ്ട് വാൾ എടുത്തു പറയാൻ കാരണം ചുറ്റുമായിട്ട് ജാളി വർക്കുകളാണ് വന്നിട്ടുള്ളത്. നല്ല ബ്രിക്ക് തീമിലായിട്ടാണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്, ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ നേരെ കയറി വന്നു കഴിഞ്ഞാൽ ഗേറ്റും വളരെ ഹൈലൈറ്റ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. എച്ച് പി എൽ മെറ്റീരിയലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു വുഡൻ ഫിനിഷിങ്ങിൽ ടെക്സ്റ്റ് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ റസ്റ്റിക് ഫിനിഷൊക്കെ തോന്നുന്ന ആ ഒരു പെയിൻറ്റിംഗ് ആണ് ഇവിടെ ചൂസ് ചെയ്തിട്ടുള്ളത്. നേരെ കയറി വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് അത്യാവശ്യം സ്ലോപ്പ് ഉണ്ടായതുകൊണ്ട് തന്നെ കോബിൾ സ്റ്റോണുകളാണ് മെയിനായിട്ടും ഈ ഒരു കയറി വരുന്ന എൻട്രൻസ് പോർഷനിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. നേരെ കുറച്ചുകൂടി അകത്തേക്ക് വരും വിശാലമായിട്ടുള്ള ഒരു ലാൻഡ്സ്കേപ്പിങ്ങിലേക്കാണ് നമ്മൾ വരുന്നത്. ഫ്ലോറിലായിട്ട് താന്തൂർ സ്റ്റോൺ ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു പോർഷൻ കംപ്ലീറ്റ് വന്നു കഴിഞ്ഞാൽ ഈ ഒരു വീട് എടുത്തു പറയേണ്ടത് നല്ലൊരു വിശാലമായിട്ടുള്ള സ്ഥലം തന്നെ പറയാം. ചുറ്റും മരങ്ങളും വലിയ ശല്യമൊന്നും ഇല്ലാതെ നല്ല സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റിയൊരു പറ്റിയൊരു സ്ഥലത്താണ് ഈ ഒരു വീടിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാളും അതുപോലെ തന്നെ ഗ്രില്ല് വർക്കും ചെയ്തിട്ടുണ്ട്. വൈറ്റ് തീമിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ലാൻഡ്സ്കേപ്പിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് വെച്ചാൽ നമ്മളെപ്പോഴും പറയുന്നതാണ് ലാൻഡ്സ്കേപ്പിങ്ങിൽ ഇതുപോലെ ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഒക്കെ കൊടുക്കുക എന്നുള്ളത്. നമുക്ക് ഈവനിങ്ങിലൊക്കെ വന്നിരിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഒരു അറേഞ്ച്മെൻറ്റ് ഇവിടെ ഫ്രണ്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ മാക്സിമം പ്ലാന്റുകൾ വലുതായി വരുന്നുള്ളൂ. രണ്ട് മാസമായി വീടിൻ്റെ ഹൗസ് വാമിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്. സോ അപ്പോൾ ഇനി കുറച്ചും കൂടി കഴിയുമ്പോഴത്തേന് അത്യാവശ്യം നല്ലൊരു ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ ഇല്ലാത്ത രൂപത്തിൽ ഇവിടെയൊക്കെ ഇരുന്നാൽ നല്ല തണൽ കിട്ടുന്ന രൂപത്തിൽ മരങ്ങൾ വലുതാവാൻ വേണ്ടിയിട്ടൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ വീടിൻ്റെ കിണർ വരുന്നത് ഫ്രണ്ട് പോർഷനിൽ തന്നെയാണ്. പക്ഷേ വലിയ ഡിസ്റ്റർബ് ഒന്നും ഇല്ലാത്ത നല്ല രീതിയിൽ തന്നെ കിണർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത്, നമ്മൾ ഗേറ്റ് നേരെ തുറന്ന് വന്ന് കഴിഞ്ഞാൽ കാറൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഫ്രണ്ടിൽ തന്നെയാണ് കാർ പോർച്ച് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കാർ പോർച്ച് നിർത്തിയിട്ട് നാല് തൂണിലായിട്ട് ഇൻഡസ്ട്രിയൽ സ്ട്രക്ചർ വർക്ക് കൊടുത്തിട്ട് അതുപോലെ തന്നെ സീലിംഗ് ഓടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ഈ ഒരു വർക്ക് ഇവിടെ ചെയ്തിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ട് നമുക്ക് അത്യാവശ്യം നല്ലൊരു ഏരിയ വരുന്നതുകൊണ്ട് തന്നെ കാർ രണ്ട് മൂന്ന് കാറൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. വീടിൻ്റെ ഫ്രണ്ട് പോർഷനിലേക്ക് ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അതേപോലെ തന്നെ പേൾ ഗ്രാസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നല്ലൊരു ലാൻഡ്സ്കേപ്പിംഗ് ഏരിയ ആണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പ്ലാന്റുകൾ കൊടുത്തിട്ടുണ്ട്. പെബിൾസും കാര്യങ്ങളും ഈ ഒരു സിറ്റ് ഔട്ടിനോട് ചേർന്നിട്ട് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇറിഗേഷൻ വർക്കും ഇതോടുകൂടി ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് നനച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അത് പ്രോപ്പറായിട്ട് അതിൻ്റെ സമയത്ത് അങ്ങനെ നടന്നു പോയിക്കോളും. ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ലാൻഡ്സ്കേപ്പിലൂടെ നമുക്ക് നടന്ന് പാസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ ഒരു പാസേജും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ചുറ്റും നല്ല രീതിയിൽ ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു സ്ഥലം, ഇതൊരു ഇത്ര പോർഷൻ ഉണ്ടായതുകൊണ്ട് വളരെ ആംബിയൻസ് ആണ്. പക്ഷേ കുറഞ്ഞ സ്ഥലമാണെങ്കിലും ഏത് വീടുണ്ടാക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു പ്ലേസ് കൊടുക്കുന്നത് വളരെ ബെറ്റർ ആയിരിക്കും. ഇനി നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് വരാം. സിറ്റ് ഔട്ട് കംപ്ലീറ്റ് ഒരു വൈറ്റ് തീമിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു എൽ ഷേപ്പിലായിട്ടാണ് വരുന്നത്. Then ഈ ഒരു ഭാഗത്തായിട്ട് ബെഡ്റൂം സ്പേസ് വരുന്നുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ മാത്രമായതുകൊണ്ട് തന്നെ സ്ലോപ്പിങ്ങും കാര്യങ്ങളൊക്കെ സ്ലോപ്പ് റൂഫായിട്ടാണ് ഇതിൻ്റെ മുകൾ ഭാഗം വന്നിട്ടുള്ളത്. അത് കോൺക്രീറ്റിൽ ചെയ്തിട്ട് റൂഫിംഗ് ടൈൽ ഒട്ടിച്ചിരിക്കുകയാണ് കംപ്ലീറ്റ്. സിറ്റ് ഔട്ടിൻ്റെ നേരെ മുകൾ ഭാഗത്തായിട്ട് ഗ്രിൽ വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ചെറിയ രീതിയിൽ പ്ലാന്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് എക്സ്റ്റീരിയർ നോക്കുമ്പോൾ കാണുന്നുണ്ട്. ചെറിയ രീതിയിൽ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിറ്റ് ഔട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ലപ്പോത്ര ഗ്രാനൈറ്റ് ആണ് സ്റ്റെപ്പിന് കൊടുത്തിട്ടുള്ളത്. കംപ്ലീറ്റ് ബ്ലാക്ക് അല്ല, ചെറിയ റെഡ് തീമിലൊക്കെ വരുന്ന ഗ്രാനൈറ്റ് ആണ് സ്റ്റെപ്പിൽ കൊടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ ഒരു welcome space ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്. ഇറ്റാലിയൻ മാർബിൾ ആണ് കേട്ടോ ഫ്ലോറിൽ കംപ്ലീറ്റ് ത്രൂ ഔട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല ഗ്രീൻ ടച്ചിൽ വരുന്ന സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ട് എൽ ഷേപ്പിലാണെന്ന് പറഞ്ഞു. നേരെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല നടക്കാനുള്ള സ്പേസ് ഈ ഒരു ഭാഗത്തൊക്കെ ഉണ്ട്. ഇവിടെ ഇതാ ഒരു ഊഞ്ഞാല് കെട്ടിയിട്ടുണ്ട്. ഊഞ്ഞാലിനോട് ചേർന്നിട്ട് തന്നെ ഒരു ആർട്ടിഫിഷ്യൽ വുഡ് വിത്ത് ഗ്രീൻ ടെക്സ്ചറോട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു ഈ ഒരു സ്വിങ് ഇവിടെ തന്നെ കൊടുത്തിട്ടുള്ളത്. ഒരു ചെറിയൊരു സ്റ്റോറേജ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. നമ്മൾ പറയാറുണ്ട് ഹോം ടൂറൊക്കെ ചെയ്യുമ്പോൾ ഷൂറാക്ക് വെക്കണം എന്നുള്ളത്. ഈ വീട്ടിൽ വന്നപ്പോൾ ഷൂറാക്ക് ഉണ്ട്, പക്ഷെ ഹൈഡ് ചെയ്യുന്ന രൂപത്തിലാണ്. എവിടെയാണെന്നല്ലേ, ദാ ഈ ഒരു പോർഷനിലായിട്ടാണ് ഷൂറാക്ക് വരുന്നത്. വൈറ്റ് തീമിൽ ചെയ്തുകൊണ്ട് തന്നെ പെട്ടെന്ന് എടുത്ത് കാണിക്കില്ല, എന്നാൽ നമ്മുടെ പർപ്പസ് അവിടെ നടക്കുകയും ചെയ്യും. ആ ഒരു ഭാഗത്തായിട്ട് ബെഡ്റൂം സ്പേസ് ആണ് ഫ്രണ്ടിൽ വരുന്നത്. മുകൾ ഭാഗത്തായിട്ട് ചെറിയൊരു വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി നേരെ നമുക്ക് അകത്തേക്ക് വരാം.
ഇവിടെ സിറ്റ് ഔട്ടിലേക്ക് മെയിൻ ഡോർ വന്നിട്ടുള്ളത് കംപ്ലീറ്റ് തേക്ക് വുഡിലാണ് കേട്ടോ. തേക്ക് വുഡിൽ അതും സിമ്പിളായിട്ടുള്ള ഡിസൈൻ വന്നിട്ടുണ്ട്. ഗ്രൂ ഡിസൈൻ ഇവിടെയും ഈ പോർഷനിലും ഒരേപോലെ കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് ഒരു ഭാഗം ഫുള്ള് പാനൽ ചെയ്തിട്ടാണ്. വിൻഡോസും വുഡിലാണ്, തേക്ക് വുഡിലാണ് വന്നിട്ടുള്ളത്. ഈ വീടിൻ്റെ ഇന്റീരിയർ കാഴ്ച കാണുന്നതിന് മുന്നേ ആയിട്ട് ഇന്റീരിയർ വർക്ക് ചെയ്ത ടീമിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. perinthalmanna ബേസ്ഡായി പ്രവർത്തിക്കുന്ന Furnia interiors ആണ് കംപ്ലീറ്റ് ഇന്റീരിയർ വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല കിഡിലനായിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. എക്സ്റ്റീരിയറിനേക്കാൾ വെല്ലുന്ന കാഴ്ചകളാണ് അകത്തുള്ളത്. സോ നമുക്കിത് ഇന്റീരിയർ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഈ ഒരു വീടിൻ്റെ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ നേരെ ഒരു ഫോയർ സ്പേസ് ഇവിടെ കിട്ടുന്നുണ്ട് നമുക്ക്. പക്ഷെ പാർട്ടീഷൻ ഒന്നും കൊടുത്തിട്ടില്ല. നേരെ ദാ ഈ ഒരു ഭാഗത്താണ് ഫോർമൽ ലിവിങ് ഏരിയ വരുന്നത്. അത്യാവശ്യം നല്ല പ്രീമിയം ടെക്സ്ചറിൽ വരുന്ന സോഫാസ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു മാച്ചായിട്ടുള്ള മാർബിൾ ടോപ്പ് വരുന്ന കോഫി ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കാർപ്പറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വാളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഫ്രണ്ട് പോർഷനാണ്. അതുപോലെ തന്നെ സൈഡിലേക്ക് വരുന്നുണ്ട്. രണ്ട് ഭാഗത്തും വിൻഡോസ് വരുന്നതുകൊണ്ട് തന്നെ വിൻഡോസിന് വുഡൻ പാനലിങ് കൊടുത്തിട്ട് the Roman curtains apply ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു വാളും അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കുറച്ചും കൂടി സിംപ്ലിസിറ്റി ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, സിംപ്ലിസിറ്റി ആയിക്കൊണ്ട് തന്നെ കുറച്ചും കൂടി അതിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്ത് P V C laminated louvers ആണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പം നമുക്ക് ട്രെൻഡിങ് ആയിട്ട് ഇപ്പോൾ വരുന്നതാണ്. ഇത് പെയിൻറ്റ് ചെയ്തിട്ടില്ല, പെയിൻറ്റ് ചെയ്തതല്ല, ഇത് അതേ പെയിൻറ്റിൽ വരുന്നതാണ്. നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഏത് കളേഴ്സിലും ഈ ഒരു പാനലിങ് കിട്ടുന്നുണ്ട്. അതുപോലെ ഈ ഒരു പോർഷനിലായിട്ട് ഒരു ചെറിയ പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. വൈറ്റ് തീമിലാണ് ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ കട്ടിങ് ഒക്കെ കൊടുത്തിട്ടാണ്. അതുപോലെ തന്നെ ചെറിയ ആണെങ്കിൽ നമുക്ക് സീറ്റിംഗ് കൂടി ആക്കാം. ഇത് നല്ലൊരു കവറിങ് ഇവിടെ ചെയ്തിട്ടുണ്ട്. ലൈറ്റും കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെയാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഫ്രെയിം മെറ്റൽ ഫ്രെയിം വർക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ചെയ്തിട്ടുണ്ട്. നേരെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലി ലിവിങ് സ്പേസിലേക്കാണ്. ഗസ്റ്റുകളായിക്കോട്ടെ അവിടെ കുറച്ചും കൂടി ഇരിക്കാം. കുറച്ചും കൂടി കൂടുതൽ ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഫാമിലി ലിവിങ് ഏരിയ ആയിട്ട് തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും അടുത്തായിട്ട് തന്നെ നല്ല ഗ്രീൻ ടച്ചിലാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഈ ഒരു വാളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ലൈറ്റ് ഗ്രീനോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. മെറ്റൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ മെയിൻ ഡോർ തുറന്ന് നേരെ വന്ന് കഴിഞ്ഞാൽ കാണുന്നത് ഈ ഒരു വാളാണ്. അതിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു പി വി സി ലൂവേഴ്സ് ഉണ്ട്, അത് തന്നെയാണ്. അതിലെ ഗ്രീൻ ടച്ചാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഗോൾഡൻ സ്ട്രിപ്പ് രണ്ട് ഭാഗത്തും സൈഡിലൂടെ പോകുന്നുണ്ട്. Then ഇവിടെ ആയിട്ട് എൽ സി ഡി യൂണിറ്റ് വരുന്നുണ്ട്. Then ഈ ഫ്രണ്ട് ഭാഗത്തായിട്ടാണ് എൽ സി ഡി യൂണിറ്റ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു എൽ സി ഡി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ബാക്കിലായിട്ടൊരു ബ്ലാക്ക് ബോർഡ് ലാമിനേഷൻ ചെയ്തിട്ട് ഗോൾഡൻ സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലായിട്ട് ലൂവേഴ്സാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ കളേഴ്സിൽ വരുന്നത് തന്നെയാണ് കേട്ടോ. അതുപോലെ മുകളിലായിട്ട് സ്റ്റിക്കർ വർക്കാണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. പക്ഷേ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ടൈലൊക്കെ ഫിക്സ് ചെയ്ത പോലെയാണ് നമുക്കൊരു ഫീൽ ചെയ്യുന്നത്. അത്യാവശ്യം ഹൈറ്റ് ഉണ്ടായതുകൊണ്ട് തന്നെ ഈ ഒരു വാള് കംപ്ലീറ്റ് നല്ല രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് മെറ്റൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈഡിലായിട്ട് നല്ല രീതിയിൽ തന്നെ സ്റ്റോറേജ് ഏരിയ വുഡൻ ഫിനിഷിങ്ങിലാണ് ഇവിടെയൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇതിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗോൾഡൻ ലെഗ്സ് കൊടുത്തിട്ടുള്ളത്. ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും അതൊക്കെ നമ്മൾ നല്ല രീതിയിൽ തന്നെ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിടും. ഈ ഒരു വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ നല്ലൊരു ആംബിയൻസ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ സീലിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡബിൾ ഹൈറ്റിൽ വന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ സ്ലോപ്പിംഗ് സീലിംഗ് ആണ് വന്നിട്ടുള്ളത്. വുഡൻ സ്ട്രിപ്പുകൾ കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ലൈറ്റും കാര്യങ്ങളൊക്കെ സെൻറ്ററിൽ ഹാങ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ഈ ഒരു വീട്ടിൽ മൂന്ന് ബെഡ്റൂംസ് ആണ് വരുന്നത്. അതുപോലെ ഫസ്റ്റ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത് നമ്മുടെ ഈ ഫാമിലി ലിവിങ്ങിനോട് ചേർന്നിട്ട് തന്നെയാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. അത് കാണിക്കണ മുന്നേ ആയിട്ട് ഇവിടെ ഫാമിലി ലിവിങ്ങിൽ നിന്ന് ഇറങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡോർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നേരെ നമ്മൾ നമ്മുടെ കാർ പോച്ചിൻ്റെ ഒക്കെ ആ ഒരു സൈഡിലേക്കാണ് വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ പ്ലാന്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് കിച്ചണിൻ്റെ പോർഷനൊക്കെയാണ് വരുന്നത്. നമുക്കിനി മാസ്റ്റർ ബെഡ്റൂം എങ്ങനെയാണ് അറേഞ്ച് ചെയ്ത് നോക്കാം. കംപ്ലീറ്റ് തേക്ക് വുഡിലാണ് കേട്ടോ ഇവിടെ ഡോറും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നേരെ കയറി വന്നു കഴിഞ്ഞാൽ പാസേജ് ഏരിയ ഇവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ടോയ്ലറ്റ് വരുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഈ ഒരു മാസ്റ്റർ ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്റി അറുപത് നാനൂറ്റി അൻപതാണ് കേട്ടോ. മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് ഈ ഒരു വാളാണ്. നല്ല രീതിയിൽ തന്നെ വാൾപേപ്പർ കൊടുത്തിട്ടുണ്ട്. ഒരു ബീച്ച് ടോണിൽ വരുന്ന വാൾപേപ്പറാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ ഗോൾഡൻ ലൈൻസുകൾ വരുന്നുണ്ട്. രണ്ട് ഭാഗത്തും വിൻഡോസ് വരുന്നതുകൊണ്ട് തന്നെ അതിനെ നല്ല രീതിയിൽ തന്നെ വുഡൻ പാനലിങ്ങും ചെയ്തിട്ടുണ്ട്. ചെറിയ സ്റ്റോറേജ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനത്തെ മാസ്റ്റർ ബെഡ്റൂമിലൊക്കെ പ്ലാന്റുകൾ സെറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇവിടെയും നല്ല രീതിയിൽ തന്നെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ നല്ലൊരു ലുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ തന്നെ കിട്ടുന്നുണ്ട്. ഇവിടെയും ഒരു ബാമ്പുവിൻ്റെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റഡി ഏരിയ ആയിട്ട് ഇവിടെ ചെറിയ രീതിയിൽ ഒരു റൈറ്റിങ്ങിനും കാര്യങ്ങളൊരു ടേബിൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെയറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കളർ തീമാണ് കേട്ടോ. ഒരു വുഡൻ ആൻഡ് ഗ്രേ കോമ്പിനേഷനിലാണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. ബെഡ് കോട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബെഡ് കോട്ടിൻ്റെ ഹെഡ് പോർഷനായിട്ട് കുഷ്യൻ കൊടുത്തുകൊണ്ട് തന്നെ കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഇഞ്ചുറീസ് ഒന്ന് ഒഴിവാക്കാൻ നമുക്ക് പറ്റും. പക്ഷെ നല്ല ക്യൂട്ടായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗത്തായിട്ട് ഒരു ലൈറ്റിങ്ങിൻ്റെ സ്ട്രിപ്പ് അവിടെ പോകുന്നുണ്ട്. നല്ല രീതിയിൽ ഗ്രേ ടച്ചിൽ വരുന്ന കംപ്ലീറ്റും ക്ലോസറ്റിങ് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് സൈഡ് ടേബിൾ വന്നിട്ടുണ്ട്. ഇവിടെയാണ് ഇതിൻ്റെ വാൾഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വാൾഡ്രോബിനോട് ചേർന്നിട്ട് മിറർ യൂണിറ്റ് സെപ്പറേറ്റ് കൊടുത്തിട്ടില്ല. ഇതിനോട് അറ്റാച്ച് ചെയ്തുകൊണ്ട് കുറച്ച് ഹൈഡ് ചെയ്യുന്ന രൂപത്തിലാണ് മിറർ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ചെറിയൊരു സ്റ്റൂളും കാര്യങ്ങളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഷെൽഫൊക്കെ വന്നിട്ടുണ്ട്. ഇത് ലാമിനേഷൻ ആണ് കേട്ടോ. പ്ലൈയിൽ ലാമിനേഷൻ കൊടുത്തതാണ് വുഡൻ ആൻഡ് ഗ്രേ ഫിനിഷിങ്ങിൽ. Then മുകളിലായിട്ടും ചെറിയ സ്റ്റോറേജ് ഏരിയ വരുന്നുണ്ട്. സീലിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഒരു സിമ്പിളായിട്ടുള്ള സീലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ലൈറ്റും കാര്യങ്ങളും ആ ഒരു ബെഡിൻ്റെ നേരെ മുകൾ ഭാഗത്തായിട്ട് വരുന്നുണ്ട്. ടോട്ടൽ ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് തന്നെ മൂന്ന് ബെഡ്റൂംസ് ആണ് വരുന്നത്. മാസ്റ്റർ ബെഡ്റൂം കണ്ടു. ഇനി രണ്ട് ബെഡ്റൂം വരുന്നത് ഈ ഒരു ഭാഗത്താണ് കേട്ടോ. ഇവിടെ ചെറിയ പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂംസ് ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. ഡൈനിങ് സ്പേസ് വരുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു സൈഡിലെ ബെഡ്റൂം കാണാം. കുറഞ്ഞ സ്പേസിലാണ്. ഇതിൻ്റെ സൈസ് പറയുകയാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റി മുപ്പത് സൈസിലാണ് ഈ ഒരു ബെഡ്റൂം സ്പേസ് വരുന്നത്. ഫ്ലോറിൽ വന്നിട്ടുള്ള ഇറ്റാലിയൻ മാർബിൾസ് ആണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. ഇവിടെ എടുത്ത് പറയേണ്ടത് ഈ ഒരു വാളാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. മൈക്ക ലാമിനേഷൻ ആണ് കംപ്ലീറ്റ് കൊടുത്തിട്ടുള്ളത്. രണ്ട് വിൻഡോസ് വന്നിട്ട് അതിനെ തന്നെ പാനൽ ചെയ്തതാണ്. അതുപോലെ തന്നെ സെൻട്രലായിട്ടൊരു ഫ്രെയിം വെച്ചിട്ടുണ്ട്. ഈ ഒരു വാളിൽ ചെയ്തിട്ടുള്ളത് വാൾപേപ്പർ ഡിസൈൻ ആണ് കേട്ടോ. ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സെയിം മൈക്കയാണ് ഈ ഒരു ഹെഡ് പോർഷനിലായിട്ടും യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിലൊരു ബെഡ് കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സൈഡ് ടേബിൾ ആ ഒരു ഭാഗത്തായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ അവരെന്ത് ചെയ്തു, നമ്മൾ രണ്ട് ഭാഗത്തും സൈഡ് ടേബിൾ കൊടുത്തു കഴിഞ്ഞാൽ വെറുതെ ആ ഒരു സ്പേസ് അവിടെ പോകുന്നുണ്ട്. പക്ഷേ ഒരു ഭാഗത്ത് സൈഡ് ടേബിളും ഈ ഒരു ഭാഗത്തായിട്ട് ഒരു സ്റ്റഡി ഏരിയയും കൂടി ആകുമ്പോൾ നമുക്ക് ആ ഒരു റൂം കുറച്ചും കൂടി യൂസ്ഫുൾ ആകുന്ന രീതിയിലാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു ഒരു വിൻഡോ വരുന്നുണ്ട്. നമുക്ക് നേരെ ഈ ഒരു സ്റ്റഡി ഏരിയയിലേക്ക് ആവശ്യമായ ലൈറ്റും കാര്യങ്ങളൊക്കെ ആ ഒരു വിൻഡോയിലൂടെ കിട്ടും. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് വാൾഡ്രോബ് വരുന്നത്. വാൾഡ്രോബിൽ ഈ ഒരു കളേഴ്സ് എനിക്ക് നല്ല ഇഷ്ടമായി. കാരണം വൈറ്റ് ആൻഡ് ഒരു പീകോക്ക് പിസ്ത ആ ഒരു കളറിലാണ് ഇതിൻ്റെ മൈക്ക് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മിറർ യൂണിറ്റാണ് ഈ ഒരു ഭാഗത്ത് വന്നിട്ടുള്ളത്. ഫർണിയർ എടുത്ത് പറയേണ്ടതാണ്, കാരണം എല്ലാം നല്ല രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. കളേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ വർക്ക് ക്വാളിറ്റിയും ബെറ്റർ ആയിട്ടാണ് ഈ ഒരു ഫർണിയ ഇൻറ്റീരിയേഴ്സ് കംപ്ലീറ്റ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കാണിക്കാം. ഈ ഒരു ബെഡ്റൂം മറ്റേ ബെഡ്റൂമിനെ അപേക്ഷിച്ച് കുറച്ചും കൂടി വിശാലമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വന്നിട്ടുള്ളത് മുന്നൂറ്റി തൊണ്ണൂറ് നാനൂറ്റി നാൽപ്പതാണ് കേട്ടോ. കുറച്ചും കൂടി ആ ഒരു ബെഡ്റൂമിനെ അപേക്ഷിച്ച് നല്ലൊരു സ്പേസ് കിട്ടുന്ന ഒരു ബെഡ്റൂം സ്പേസ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ബെഡ്റൂമിൽ കുറച്ച് ഡാർക്ക് കളർ യൂസ് ചൂസ് ചെയ്ത് ചെയ്തിട്ട് വലിയൊരു പ്രശ്നം നമുക്ക് ഫീൽ ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നിട്ടുള്ളത് ഒരു ഗ്രേയിൽ അതുപോലെ തന്നെ വൈറ്റ് ലൈൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള മൈക്കയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പ്ലൈവുഡിലാണ് ഈ ഒരു മൈക്ക് ലാമിനേഷൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റഡി ചെറിയ സൈഡ് ടേബിൾ രണ്ട് സൈഡത്തും കൊടുത്തിട്ടുണ്ട്. കിങ് സൈസ് ബെഡ് കോട്ടാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഹെഡ് പോർഷനിലായിട്ട് കുഷ്യൻ കൊടുത്തിട്ടുണ്ട്. അതൊരു ബ്ലാക്ക് തീമിൽ വരുന്ന കുഷ്യനാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ മുകൾ ഭാഗത്തായിട്ട് ലൈറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. വാൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വാൾപേപ്പർ ഡിസൈൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഫ്രെയിമും അത്യാവശ്യം നല്ലൊരു ഫ്രെയിമും ഈ ഒരു ഭാഗത്ത് തന്നെ കൊടുത്തിട്ടുള്ളത്. രണ്ട് ഭാഗത്തും വിൻഡോസ് വരുന്നതുകൊണ്ട് തന്നെ ഡാർക്കിലേക്ക് കുറച്ചുകൂടി ലൈറ്റ് ആയിട്ടുള്ള ഒരു വൈറ്റ് കർട്ടനാണ് ഇവിടെ ചൂസ് ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ ഈ ഒരു ഭാഗം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. Then ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ വാൾഡ്രോബും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നമ്മൾ ഒരുപാട് സ്റ്റോറേജ് ഏരിയയും കാര്യങ്ങളൊക്കെ വേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് മിറർ യൂണിറ്റും മിററിലേക്കുള്ള ലൈറ്റും ഇവിടെ വന്നിട്ടുണ്ട്. ചെറിയൊരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും ഇവിടെ തന്നെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എടുത്തു പറയേണ്ടത് ഈ ഒരു രണ്ട് പോർഷനാണ്. ഇവിടെ കംപ്ലീറ്റ് കവർ ചെയ്തിട്ട് മൈക്ക ലാമിനേഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഗ്ലാസ് ആണ്. നമ്മളെപ്പോഴും ഒരു പ്രീമിയം ടെക്സ്ചർ വരുന്നതാണ് ഇതുപോലെ ഗ്ലാസ് ഒക്കെ കൊടുക്കുമ്പോൾ. ബ്ലാക്ക് ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഉൾഭാഗത്തായിട്ട് നല്ല രീതിയിൽ തന്നെ ലൈറ്റ് പാസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ ഒരു ഭാഗത്തുള്ള ഡ്രസ്സും കാര്യങ്ങളും നമുക്ക് തുറക്കാതെ തന്നെ മനസ്സിലാക്കാൻ പറ്റും എവിടെയാണ് വെച്ചിരിക്കുന്നതൊക്കെ. സോ നല്ല രീതിയിൽ തന്നെയാണ് ഈ ഒരു ഭാഗം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഒരു ബെഡ്റൂമിൽ തന്നെ ടോയ്ലറ്റ് വരുന്നുണ്ട്. സീലിങ്ങിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ രണ്ട് ഭാഗത്തും ഒരു സിമ്പിളായിട്ടുള്ള സീലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ലൈറ്റ്സുകൾ വൈറ്റ് വാം ലൈറ്റും കാര്യങ്ങളും സ്പോട്ട് ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. Then ഈ ഒരു ഭാഗത്ത് അറ്റാച്ച്ഡ് ടോയ്ലറ്റ് വരുന്നുണ്ട്.
വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ടോയ്ലറ്റിൽ എടുത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ ഒരു നമ്മുടെ dry and wet area separate ചെയ്തിട്ടുണ്ട്. ഡ്രൈ ഏരിയ വരുന്നതാണ് ക്ലോസറ്റും അതിന് വാഷ് ബേസിൻ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. ടേബിൾ ടോപ്പായിട്ട് then മിററും കൊടുത്തിട്ടുണ്ട്. Then ഈ ഒരു ഭാഗത്ത് വെറ്റ് ഏരിയ ആയിട്ട് തന്നെ then അതിൻ്റെ ആ ഒരു അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ടൈൽസും ഗ്രേയിലാണ്. അതുപോലെ തന്നെ ചെറിയൊരു വൈറ്റ് തീമിലും ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്തേക്ക് വന്ന് ഡൈനിങ് സ്പേസ് വരുന്നത്. ഡൈനിങ് സ്പേസിൽ ഏറ്റവും അത്യാവശ്യം നല്ല പ്രീമിയത്തിൽ തോന്നുന്ന ഇവിടെ യൂസ് ചെയ്തിട്ടുള്ള ചെയേഴ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അത് മാർബിൾ ടോപ്പിൽ വരുന്ന ഒരു ടേബിൾ ടോപ്പ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലവർ പോട്ടും അവിടെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ സീലിങ്ങും സിമ്പിളായിട്ടുള്ള ഒരു സീലിംഗാണ് വന്നിട്ടുള്ളത്. രണ്ട് ഭാഗത്തും ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വാൾ മാക്സിമം ഹൈലൈറ്റ് ചെയ്യാൻ വാൾ പേപ്പർ അതുപോലെ വാൾ ഫ്രെയിമുകളാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വിൻഡോ ഫുൾ പാനലിങ് ചെയ്തുകൊണ്ട് തന്നെ നല്ലൊരു റോമൻ കർട്ടനും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡൈനിങ് സ്പേസിൽ നമുക്ക് കുറച്ച് ക്രോക്കറി ഐറ്റംസ് ഒക്കെ ഉണ്ടാവും. അത് സ്റ്റോർ ചെയ്യാൻ വെക്കാൻ വേണ്ടിയിട്ട് തന്നെ നല്ലൊരു ആംബിയൻസിൽ ഇവിടെ ഒരു അറേഞ്ച്മെൻറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലൈറ്റും കാര്യങ്ങളും ഉൾഭാഗത്തായിട്ട് വരുന്ന പോലെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെയായിട്ട് സ്റ്റോറേജ് ഏരിയ വരുന്നുണ്ട്. നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ മാത്രമായതുകൊണ്ട് നമുക്കൊരു ഒരു അയൺ ടേബിളായിട്ടും ഇത് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് ഫീൽ ചെയ്യുന്നു. കാരണം അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. സ്റ്റോറേജ് ഏരിയ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. ഇവിടെ ഡൈനിങ് സ്പേസിനോട് ചേർന്നിട്ട് തന്നെയാണ് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷെ നല്ല രീതിയിൽ തന്നെ ഹൈഡ് ചെയ്യുന്ന രൂപത്തിലാണ്, നമുക്ക് ഭക്ഷണം കഴിക്കുന്നവർക്കോ വരുന്നവർക്കോ ഡിസ്റ്റർബ് ഇല്ലാത്ത രൂപത്തിലാണ് വാഷ് ബേസിൻ ഏരിയ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കുറച്ച് ഉൾഭാഗത്തേക്കായിട്ട് വന്നിട്ട് ടേബിൾ ടോപ്പായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്രേ ഫിനിഷിൽ വരുന്ന മാറ്റ് ഫിനിഷിൽ വരുന്ന ബേസിനാണ് കൊടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ മിറർ യൂണിറ്റ് ഈ ഒരു വാള് സെറ്റ് ചെയ്തിട്ടുണ്ട്. വാള് കംപ്ലീറ്റ് ടൈല് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്ലോറിൽ യൂസ് ചെയ്ത് തന്നെയാണ്. ഫുൾ ലെങ്ത്തിൽ നമുക്ക് ആ ഒരു ഇറ്റാലിയൻ മാർബിൾ കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിലും ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ചെറിയ ടോയ്ലറ്റ് ഇവിടെയും സ്പേസ് കൊടുത്തിട്ടുണ്ട്. ടൈലൊക്കെ ഫിക്സ് ചെയ്തിട്ട് ഫുൾ കംപ്ലീറ്റിലൊരു യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് അബ്ലൂഷൻ ഏരിയ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം. ടോയ്ലറ്റിൻ്റെ പർപ്പസും കൂടിയായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് അങ്ങനെ ഒരു അറേഞ്ച്മെൻറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നേരെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കിച്ചണാണ്. കിച്ചണിലേക്കുള്ള ഡോറ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വുഡിന് പ്ലസ് ഗ്ലാസിൻ്റെ പാനലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് തന്നെയാണ് ഈ ഒരു കിച്ചണിൻ്റെ ഡോർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ വീട്ടിലെ കംപ്ലീറ്റ് ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളത് Furnia ഇൻറ്റീരിയേഴ്സാണ് നമ്മൾ പറഞ്ഞല്ലേ. അതുപോലെ നല്ല കിടിലനായിട്ട് തന്നെ ഇവിടെ കിച്ചൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുന്നൂറ്റി എൺപത് മുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ് ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത്. ഫ്ലോറിൽ കംപ്ലീറ്റ് നമ്മൾ ആ കണ്ട ഇറ്റാലിയൻ മാർബിൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ വലിയൊരു ഫ്രിഡ്ജ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കബോർഡും കാര്യങ്ങളും വന്നിട്ടുള്ളത് വൈറ്റ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലാണ് കേട്ടോ. കംപ്ലീറ്റ് ഡബ്ല്യു പി സിയിൽ മൈക്ക ലാമിനേഷനാണ് കൊടുത്തിട്ടുള്ളത്. ഹാൻഡിൽസും കാര്യങ്ങളൊക്കെ ഹൈഡ് ചെയ്യുന്ന രൂപത്തിലാണ് വരുന്നത്. Then inbuilt ആയിട്ടുള്ള ഓവൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു സ്റ്റോറേജ്, ചെറിയൊരു ഓപ്പൺ സ്റ്റോറേജ് ഏരിയ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ ക്ലോസ്ഡ് ആയിട്ടുള്ളതാണ്. ഒരു ഗ്ലാസിൻ്റെ സ്റ്റോറേജ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈസിയായിട്ട് നമ്മുടെ ഒരു ഫാൻസി ഐറ്റംസ് ഒക്കെ ഉണ്ടാവും, അത് നമുക്കിവിടെ സ്റ്റോർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു ക്യാബിന് താഴെയായിട്ട് സ്ട്രിപ്പ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വരുന്നത് നല്ല വൈറ്റ് ടേബിൾ ടോപ്പിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ നമ്മൾ മിക്സിയും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സ്പേസും ഇവിടെ കണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ വരികയാണെങ്കിൽ ഈ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്താണ് വെന്റിലേഷൻ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു കിച്ചൺ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും അവർ മിസ് ചെയ്തിട്ടില്ല. അതും Furnia Interiors തന്നെയാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അതിന് ഒരു നാലാൾക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു പറയേണ്ടത് ഈ ഒരു കിച്ചണോട് ചേർന്നിട്ട് തന്നെ വർക്കിംഗ് ഏരിയ വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫുൾ സ്റ്റോറേജിൽ ഇതാ നമ്മൾ നേരത്തെ കണ്ട വാഷ് ബേസിന്റെ ടോയ്ലറ്റിന്റെ ബാക്ക് സൈഡാണ്. കംപ്ലീറ്റ് സ്റ്റോറേജ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വർക്കിംഗ് ഏരിയ വരുന്നത് ഈ ഒരു ഭാഗത്തേക്കാണ്. ചിമ്മിനോട് കൂടിയിട്ടാണ് അടുപ്പും. ഇത് എല്ലാവരും ചോദിക്കുന്നതാണ് മോഡുലാർ കിച്ചണിൽ നമ്മുടെ നോർമലായിട്ടുള്ള അടുപ്പൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് വേസ്റ്റ് നമ്മുടെ ആ ഒരു ആംബിയൻസ് ഒക്കെ പോവില്ല എന്നുള്ളത്. പക്ഷേ ഇവിടെ ചെറിയ പാർട്ടീഷനോട് കൂടിയിട്ടാണ് ഈ ഒരു ആലുവ അടുപ്പും ചിമ്മിനിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് പുകയും കാര്യങ്ങളൊക്കെ മുകളിലേക്ക് പോകും, നമുക്ക് ഉള്ളിലേക്ക് ആ ഒരു ഡിസ്റ്റർബ് ഒന്നും വരുന്നില്ല. അതുപോലെ തന്നെ നോർമലായിട്ട് സ്റ്റൗവും ചിമ്മിനിയൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മാക്സിമം സ്റ്റോറേജ് ആണ് ഈ ഒരു ഭാഗത്തൊക്കെ കവർ ചെയ്തിട്ടുള്ളത്. Then ventilation വേണ്ടിയുള്ള വിൻഡോസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് ചെറിയ നമ്മൾ യൂഷ്വലായിട്ട് ഉപയോഗിക്കുന്ന പാത്രം കാര്യങ്ങളൊക്കെ സിങ്കിന്റെ മുകൾ ഭാഗത്ത് തന്നെ വെക്കണമെന്നുണ്ടാവും. അപ്പോൾ അതിന് പറ്റിയ ചെറിയൊരു സ്പേസും ഇതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സിങ്കിന്റെ താഴെയായിട്ട് തന്നെ ഡിഷ് വാഷർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻബിൽറ്റ് ആയിട്ടാണ് ഡിഷ് വാഷർ വന്നിട്ടുള്ളത്. Then ഈ ഒരു കിച്ചൺ അല്ലാതെ തന്നെ പുറത്ത് ഒരു ചെറിയ കിച്ചൺ വരുന്നുണ്ട്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പോൾ നമ്മുടെ ഹോം ടൂറോട് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീടിന്റെ കംപ്ലീറ്റ് ഇന്റീരിയർ വർക്കും ചെയ്തിട്ടുള്ളത് perinthalmanna ബേസ്ഡായി പ്രവർത്തിക്കുന്ന Furnia Interiors ആണ്. അപ്പോൾ ഇതുപോലെ നല്ല കിടിലനായിട്ട് ഇന്റീരിയറും കാര്യങ്ങളൊക്കെ അത് മിനിമലായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവരെ കോൺടാക്ട് ചെയ്യാം. ഓൾ Kerala അവരുടെ സർവീസ് ഉണ്ട്. സോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോന്റെ താഴെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.